ഹായ് ഹലോ എല്ലാവർക്കും Amma's Paradise സ്വാഗതം. ഇന്നിപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് ചെടികളായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൂടാതെ ഒരു കോംബോ സെയിലും കൂടി ഇട്ടിട്ടുണ്ട് ബോൾസത്തിൻ്റെ. അതായത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് ഇട്ടിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ കൂടെ സി സിയും കൂടെ ചേർത്തിട്ടാണ്. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് പ്ലസ് സി സി ആണ്. അതിൽ ഒരു അഞ്ച് ഡബിൾ കളറ്, അഞ്ച് സിംഗിൾ കളറ്, ഒരു അഞ്ച് മൾട്ടി പെറ്റൽ അങ്ങനെയാണ് വച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ചെടിയുടെ കാര്യം പറയാനാണെങ്കിൽ ചെടിക്ക് ഞാൻ നമ്പേഴ്സ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ പ്രൈസും ഇട്ടിട്ടുണ്ട്, പേരും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ചെടികളാണെങ്കിൽ വീഡിയോയുടെ എൻഡിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ അതേപോലെ തന്നെ ചില ചെടികൾ ലിമിറ്റഡേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യണം. കാരണം ആദ്യം വിളിക്കുന്നവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്, കാരണം നമ്മളിത് വലിയൊരു നഴ്സറി പോലെ ചെയ്യുന്നതല്ല, ഒരു വീട്ടിൽ തന്നെ ചെയ്യണതാണ്, ചെറിയൊരു രീതിയിൽ. അപ്പോൾ അധികം എന്താ പറയുക, അധികം പ്ലാന്റ്സ് ഉണ്ടാവില്ല. ചില പ്ലാന്റ്സ് ചില ലിമിറ്റഡ് ആണ് ഉള്ളത്. നമ്മുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് ജി പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. അതേപോലെ D T D C courier വഴിയാണ് അയച്ചു തരുന്നത്, അല്ലെങ്കിൽ speed post. D T D C ഇല്ല എന്നുള്ള ഘട്ടത്തിൽ മാത്രമാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് നോക്കുന്നുള്ളൂ. വേറെ കൊറിയർ സർവീസ് ഒന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല. ഇനി എനിക്ക് പ്രത്യേകം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ചെടി കിട്ടുമ്പോൾ തന്നെ, ഇപ്പോൾ നമ്മൾ നിങ്ങൾ പ്ലാന്റ് മേടിച്ചു, അത് കിട്ടിയാൽ തന്നെ അപ്പോൾ തന്നെ ഒരു വീഡിയോ എടുത്ത് വയ്ക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും റീഫണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ തരാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ഒന്ന് എടുത്ത് അയച്ചു തരാൻ പറയുന്നത്. അപ്പോൾ നോക്കിക്കോളൂ, ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് ചെടികൾ. ഇഷ്ടമാവുകയാണെങ്കിൽ, അതായത് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇട്ടോളുക. അതേപോലെ ലിങ്ക് എടുത്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുത്തിട്ട് അവരോടും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം കേട്ടോ. അപ്പോൾ കണ്ടോളൂ, ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് ചെടികൾ. Okay, thank you.